രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനുമെതിരെ പാലക്കാട് കോൺഗ്രസിൽ പടയൊരുക്കം തുടങ്ങി. രണ്ടുപേരും പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെയാണെന്നാണ് ഉയരുന്ന ആരോപണം. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എത്തിയത് വലിയ ഫണ്ടാണെന്നും അത് എങ്ങോട്ട് പോയെന്നുമാണ് പാർട്ടിക്കാർ തന്നെ വിമർശിക്കുന്നത്. ഈ തുക എന്ത് ചെയ്തെന്ന് ഇവർ വ്യക്തമാക്കണം. MLA ആയ ശേഷം രാഹുൽ വാങ്ങിയ കാറിന് പൈസ എവിടെ നിന്നാണ്? രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം എതിർത്തത് സ്വഭാവ ദൂഷ്യം കൊണ്ടുകൂടിയാണെന്നും പാർട്ടി ആക്ഷേപമുണ്ട്. രാഹുൽ YouthCongress അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നതിന് പിന്നാലെയാണ് ഷാഫിക്കെതിരെ പാർട്ടി പടനീക്കം ശക്തമായത്. രാഹുലിനെ ഇക്കാലം അത്രയും സംരക്ഷിച്ചത് ഷാഫിയാണ്. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ്, YouthCongress പ്രവർത്തകർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കമാൻഡിന് പരാതി നൽകി. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ നേതൃത്വത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയത് ഷാഫിയായിരുന്നു. DCC president ഉൾപ്പെടെ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് KPCCക്ക് കത്ത് നൽകിയിട്ടും അതൊന്നും പരിഗണിക്കാതെയാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത്. രാഹുലിനെതിരെ ആരോപണമുയർന്നിട്ടും ഷാഫി ഇതുവരെ വാ തുറന്നിട്ടില്ല, കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ന് രാവിലെ മാത്രമാണ് രാഹുൽ രാജിവെക്കേണ്ടതില്ലെന്ന് ഷാഫി പറഞ്ഞത്. അതേസമയം രാഹുൽ MLA സ്ഥാനം തൽക്കാലം രാജിവെക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസിൽ പൊതുവെയുള്ള ധാരണ. ഇത് ഇപ്പോഴത്തെ നിലപാടാണെങ്കിലും അന്തിമ തീരുമാനമല്ല. സ്ഥിതി വീണ്ടും വഷളാകാനുള്ള സാധ്യത നേതൃത്വം കാണുന്നു. അങ്ങനെയെങ്കിൽ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യപ്പെടുന്നതും പാർട്ടി ആലോചിക്കും. രാഹുലിൻ്റെതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ചാറ്റുകളും സംഭാഷണങ്ങളും നേതൃത്വത്തെ അലോസരപ്പെടുത്തുന്നുണ്ട്. VD സതീശനടക്കം പല നേതാക്കളും കടുത്ത രോഷത്തിലാണ്. അവസരങ്ങൾ നൽകിയ പാർട്ടിയോടും സമൂഹത്തോടും ഉത്തരവാദിത്വം പുലർത്തുന്നതിൽ രാഹുൽ പരാജയപ്പെട്ടെന്ന നിഗമനത്തിലാണ് അവർ. ചാറ്റുകളിലെ രാഹുലിന്റെ പ്രതികരണങ്ങൾ സ്ത്രീകളുടെ അന്തസ്സിനെ തന്നെ ഇടിച്ചു താഴ്ത്തുന്നതാണെന്നും അങ്ങനെ ഒരാൾ നിയമസഭാ കക്ഷിയുടെ ഭാഗമായി തുടരാൻ അനുവദിക്കരുത് എന്നുമുള്ള സമ്മർദ്ദം നേതൃത്വത്തിന് മേലുണ്ട്. നിയമസഭാ സമ്മേളനം അടുത്ത മാസം 15-ാം തീയതി ആരംഭിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ ഇയാളെ ചുമക്കാൻ തയ്യാറല്ലെന്നാണ് സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം. ഏതായാലും മാങ്കൂട്ടത്തിന്റെ കൂമ്പൊടിഞ്ഞു. ഇനി ഇതിൽ നിന്ന് കരകയറാൻ പ്രയാസമാണ്. അടുത്ത തവണ മത്സരിക്കാൻ പോലും സീറ്റ് കിട്ടില്ല. കിട്ടിയാൽ തന്നെ ജയിക്കില്ല. ഒരു സീറ്റ് നഷ്ടപ്പെടുമെന്ന് കണ്ട് സീറ്റ് നൽകാൻ പാർട്ടിയും തയ്യാറാകില്ല. ഇപ്പോൾ തന്നെ പാലക്കാട് കോൺഗ്രസിൽ തന്നെ പ്രശ്നമാണ്. ഇനി അത് കൂടത്തേ ഉള്ളൂ.